നമസ്കാരം. തൃശൂർ അതിസുരക്ഷാ ജയിലിലെ ജീവനക്കാരുടെ ആക്രമണം തെളിയിക്കുന്നത് ജയിൽ വകുപ്പിന് മതിയായ വാർഡന്മാരില്ലെന്ന വസ്തുതയാണ്. IRB എന്ന പോലീസിലെ കമാൻഡോകളെ ജയിൽ സുരക്ഷയ്ക്ക് നിയോഗിച്ചിട്ടുണ്ട്. ടവറിന് മുകളിൽ നിന്നും ബൈനോക്കുലർ ഉപയോഗിച്ച് ജയിലും പരിസരവും നിരീക്ഷിക്കുന്നത് ഈ സേനയാണ്. ബൈനോക്കുലർ പരിശോധനയിലാണ് ജയിൽ ഉദ്യോഗസ്ഥനെ തടവുകാർ മർദ്ദിക്കുന്നത് IRB കണ്ടത്. ഉടൻ വയർലെസ് സന്ദേശം താഴേക്ക് പോയി. ഈ സമയത്താണ് സംഭവം ജയിലിലെ മറ്റുള്ളവർ പോലും അറിയുന്നത്. അല്ലാത്ത പക്ഷം ആ ജയിൽ ഉദ്യോഗസ്ഥനെ അവർ വകവരുത്തുമായിരുന്നു. കൊടും ക്രിമിനലുള്ള ആ ബ്ലോക്കിൽ തടവുകാരെ നോക്കാൻ ഒരു ജയിൽ ഉദ്യോഗസ്ഥനെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ആ ഉദ്യോഗസ്ഥനെ രക്ഷിക്കാൻ അവിടെയുള്ള മറ്റൊരു തടവുകാരൻ ശ്രമിച്ചത്. കേരളത്തിലെ അതീവ സുരക്ഷാ ജയിലിൽ പോലും മതിയായ ഉദ്യോഗസ്ഥരില്ലെന്നതിന് തെളിവാണ് ഈ സംഭവം. സെല്ലിനുള്ളിൽ കയറാൻ മടിച്ചു നിന്ന കോയമ്പത്തൂർ സ്ഫോടന കേസ് പ്രതി അസറുദ്ദീനോട് സെല്ലിൽ കയറാൻ പറഞ്ഞെങ്കിലും കൂട്ടാക്കിയില്ല. തുടർന്ന് അസറുദ്ദീനും മാവോയിസ്റ്റ് വിചാരണ തടവുകാരനായ മനോജും അസിസ്റ്റന്റ് പ്രിസണർ ഓഫീസർ അഭിനവിനെതിരെ മുദ്രാവാക്യം വിളിച്ചു. അസഭ്യം വിളിച്ചുവെന്നും പരാതിയുണ്ട്. ഇതിനിടെ ഇരുവരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. അഭിനവിനെ രക്ഷിക്കാൻ ഓടിയെത്തിയ മറ്റൊരു തടവുകാരൻ റിജുകുമാറിനും ഇവരിൽ നിന്ന് മർദ്ദനമേറ്റു. കൂടുതൽ ജയിൽ ജീവനക്കാർ എത്തിയാണ് മർദ്ദിച്ച തടവുകാരെ സെല്ലിനുള്ളിലാക്കിയത്. അഭിനവിനെയും രജികുമാറിനെയും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ജയിൽ അധികൃതർ വിയ്യൂർ പോലീസിൽ പരാതി നൽകി. ഇതോടെ കേസും എടുത്തു. കണ്ണൂർ ജയിലിൽ നിന്നും ഗോവിന്ദചാമി ചാടിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. ഇതോടെ ജയിൽ സുരക്ഷ കൂട്ടുമെന്നും വാദമെത്തി. എന്നാൽ ഇതെല്ലാം വെറും പ്രഖ്യാപനം മാത്രമായി. വിയ്യൂരിലെ കൊടും ക്രിമിനലുകളുള്ള ജയിലിൽ പോലും മതിയായ സുരക്ഷാ ജീവനക്കാരില്ലെന്നതാണ് വസ്തുത. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ അഭിനവ് അടുത്ത കാലത്താണ് തൃശൂരിലെത്തിയത്. മാവോയിസ്റ്റ് കേസിൽ ജയിലിൽ കഴിയുന്ന മനോജ്, കാപ്പ കേസിലെ തടവുകാരനായ മുഹമ്മദ് അസറുദ്ദീൻ എന്നിവർ ഒരു ബ്ലോക്കിലായിരുന്നു. വൈകിട്ട് 4 മുതൽ 5 വരെ തടവുകാർക്ക് സെല്ലിന് പുറത്തുള്ള വരാന്തയിൽ നടക്കാൻ അനുമതിയുണ്ട്. ഇങ്ങനെ നടക്കുന്നവരെ കൃത്യസമയത്ത് സെല്ലിൽ കയറ്റും. സമയം കഴിഞ്ഞിട്ടും സെല്ലിൽ കയറാത്തത് ചോദ്യം ചെയ്തതിനാലാണ് പ്രതികളുടെ അക്രമമെന്നാണ് റിപ്പോർട്ട്. ഉദ്യോഗസ്ഥനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് തടവുകാരനായ റെജിക്കും മർദ്ദനമേറ്റത്. തടവുകാർ ജീവനക്കാരനെ കമ്പി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. കക്കൂസിന്റെ വാതിലിലെ കുറ്റി ഉപയോഗിച്ചായിരുന്നു ആക്രമണം. കുത്തിപ്പരിക്കേൽപ്പിക്കുകയടക്കം ചെയ്തു. സംഭവത്തെ തുടർന്ന് ജയിലിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കി. തിരുവനന്തപുരം സ്വദേശിയാണ് അഭിനവ് എന്നാണ് സൂചന. തൃശൂരിലേക്ക് അടുത്ത സമയത്തെത്തിയ അഭിനവിന് ഓരോ തടവ് പുള്ളിയുടെയും വിശദാംശങ്ങൾ അറിയില്ലായിരുന്നു. അസറുദ്ദീനും മറ്റും വലിയ തടവ് പുള്ളികളാണ്. അവർ ആരും പറയുന്നത് കേൾക്കാറില്ല. ഇത് മനസ്സിലാക്കാതെയാണ് അഭിനവ് ഇവരെ സെല്ലിലേക്ക് കയറ്റാൻ ശ്രമിച്ചത്. ഇതോടെ അവർ പ്രകോപിതരായി. മുൻപും ജയിൽ ഉദ്യോഗസ്ഥരോട് ഇവർ മോശമായി പെരുമാറിയിട്ടുണ്ട്. ഇവരുടെ സ്വഭാവം മനസ്സിലാക്കി കടുത്ത നിലപാടുകൾ ജയിൽ ഉദ്യോഗസ്ഥർ എടുക്കാറില്ല. എന്നാൽ ആളെ അറിയാതെ നിയമം നടപ്പാക്കാൻ അഭിനവ് ശ്രമിച്ചു. ഇതോടെയാണ് ക്രൂര ആക്രമണത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിസുരക്ഷാ ജയിലിലും കൊടും ഭീകരർ തന്നെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്.
IRBക്കാർ ടവർ നിരീക്ഷിക്കുന്നതിൽ കണ്ടില്ലായിരുന്നുവെങ്കിൽ അഭിനവിന്റെ ജീവൻ പോലും അപകടത്തിലാകുമായിരുന്നു. കോയമ്പത്തൂർ സ്ഫോടന കേസിലെ പ്രതിയാണ് 36-കാരനായ അസറുദ്ദീൻ. കൊടും ക്രിമിനലാണ് ഇയാൾ. കേരളത്തിലെ ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടാണ് ജയിലിൽ കിടക്കുന്നത്. കോയമ്പത്തൂർ സ്ഫോടന കേസിലെ വിചാരണ തുടങ്ങും. ഇതിനിടെയാണ് ജയിലിലെ ആക്രമണം. 2022-ലെ കോയമ്പത്തൂർ കാർ സ്ഫോടന കേസിലും 2019-ലെ ശ്രീലങ്ക ഈസ്റ്റർ ബോംബാക്രമണവുമായി ബന്ധപ്പെട്ട കേസിലും പ്രതിയാണ് അസറുദ്ദീൻ. 2019-ൽ NIA arrest ചെയ്ത ഇയാൾക്കെതിരെ IS ബന്ധം, തീവ്രവാദ റിക്രൂട്ട്മെന്റ് ഉൾപ്പെടെയുള്ള കേസും ചുമത്തിയിരുന്നു. ആഷിഖ് എന്ന പേരിൽ അറിയപ്പെടുന്ന മാവോയിസ്റ്റ് മനോജിനെ 2024 ജൂലൈയിലാണ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. 10 UAPA കേസുകൾ ഉൾപ്പെടെ 16 കേസുകളിൽ പ്രതിയാണ് ഇയാൾ. IS recruitment കേസിലെ 2 പ്രതികളെയും 8 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ച് NIA കോടതി ഉത്തരവ് വന്നത് സെപ്റ്റംബർ അവസാനമാണ്. 2 പ്രതികളും കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാണ് കോടതി ശിക്ഷ വിധിച്ചത്. കോയമ്പത്തൂർ ഉക്കടം സ്വദേശികളായ മുഹമ്മദ് അസറുദ്ദീൻ, ഷെയ്ഖ് ഹിദായത്തുള്ള എന്നിവരെയാണ് 8 വർഷത്തെ കഠിന തടവിന് ശിക്ഷിച്ചത്. ഇരുവർക്കുമെതിരെ ചുമത്തിയ എല്ലാ വകുപ്പുകളും തെളിഞ്ഞതായും കോടതി ഉത്തരവിൽ പറഞ്ഞിരുന്നു. 3 വകുപ്പുകളിലായി 8 വർഷം വീതം കഠിന തടവ് അനുഭവിക്കണം. ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. 2019-ലാണ് NIA case അന്വേഷണം തുടങ്ങിയത്. നിരോധിത സംഘടനയായ IS-ലേക്ക് യുവാക്കളെ റിക്രൂട്ട് ചെയ്യുക, ആശയങ്ങൾ പ്രചരിപ്പിക്കുക, സമൂഹ മാധ്യമങ്ങളിൽ ആശയപ്രചരണം നടത്തുക എന്നിവയാണ് പ്രതികൾക്കെതിരെ NIA ചുമത്തിയ കുറ്റം.